അല്ലേ?
ആണ്.
സുരേന്ദ്രചേട്ടൻ പറഞ്ഞു
കത്രികക്കെട്ട് കെട്ടുന്നത് എന്തിനാ? കത്രിക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇങ്ങനെയാണോ ഇരിക്കുന്നത്, അത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത് നിവർക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെയല്ല വരുന്നത് ആണോ?
അതെ അതെ. ആ
കത്രികക്കെട്ട് നമ്മളെന്തിനാ ഈ കത്രികക്കെട്ട് കിട്ടുന്നതെന്നറിയോ? നമ്മൾ നാല് കുറ്റി അടിച്ചു കഴിഞ്ഞാൽ ഈ കത്രികക്കെട്ട് കിട്ടുന്നത് നമ്മൾ ലെവലെടുക്കാൻ വേണ്ടി കിട്ടുന്ന
ആണോ?
ആ
ഞാനതല്ല പറഞ്ഞു, നമ്മളൊരു പത്ത് ഇരുപത് കുറ്റിയേല് കെട്ടുക, ആദ്യം മുതൽ കെട്ടുന്നത് ലാസ്റ്റിൽ കെട്ടുന്ന അവിടെ നിന്ന് അടിച്ച് അടിച്ച ഒരു
അതാ കത്രിക കെട്ടുന്നത്. പിന്നെ ഈ പറയുന്നത് ഈ ഈ പറയുന്ന ഹനുമാൻ കെട്ടെന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ ചൂണ്ട കെട്ടുന്ന കണ്ടിട്ടില്ലേ?
ആ
ഒരു തുമ്പ് അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റി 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 വന്നിട്ട്
വലിക്ക് അത് മൊത്തം അഴിഞ്ഞു വരുമെന്നാ പറഞ്ഞു.
ആ മതി, എത്ര ചുറ്റും മതി.
നൂല് കയറ്റിട്ടൊന്ന് വലി വലിക്കും.
ചുറ്റി ഇച്ചിരി കുറയ്ക്കും.
അതാ ഹനുമാൻ കെട്ടെന്ന് പറയുന്നത്.
ആ ശരിയാ. അനു പണ്ട് പാലാ ചുറ്റിയല്ലേ?
പാല ചുറ്റി അതിനാ ഈ ഹനുമാൻ കെട്ടെന്ന് പറയുന്നത്.
നമ്മൾ ഹനുമാൻ കെട്ടോ ഹനുമാൻ
ആ
ഹനുമാൻ ബാല ചുറ്റി ഇരുന്നതിനാണ്
കെട്ടോ കത്രിക കെട്ടോ ഒന്നും അല്ല പറഞ്ഞു.
കണ്ടോ?
നീ പറഞ്ഞു ബുദ്ധിയില്ല ബുദ്ധിയില്ലെന്ന്.
ഇത്രയും കുറ്റിയിലും
അതിനാ ഈ ഹനുമാൻ കെട്ടെന്ന് അതിന് പറയുന്നത്. ഇങ്ങനെ ചുറ്റി ചുറ്റി
ആ ശരിയാ, ഇടയ്ക്ക്
ഒറ്റ ചരട്
വന്നിട്ട് നൂല് കെട്ടിട്ട്
ലാസ്റ്റ് വാല്
ഇടയ്ക്ക് ലാസ്റ്റ് പാല് ഇങ്ങോട്ടേക്ക്.
കൊണ്ട് എല്ലാ കുറ്റിയിലും കെട്ടിയിട്ട് ഒരിടത്ത്
മേലോട്ട് വയ്ക്കും.
ആ
നിന്ന് വലിച്ചാൽ അത് മൊത്തമായിട്ട്
അതാ ചൂണ്ടക്കെട്ട്.
ചൂണ്ടക്കെട്ട്
വരുമെന്നാ പറഞ്ഞു.
ചൂണ്ടപ്പം ഈ കറക്റ്റ് ലെവലിലേക്ക് നമ്മളിപ്പോൾ ഈ ചൂണ്ട എടുത്തിട്ട് ഈ ചൂണ്ടയിലോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് വെച്ചിട്ട് അതിലേക്ക് ചുറ്റി ചുറ്റി
ആ
ചുറ്റി ചുറ്റി
ചുറ്റി
ചുറ്റി
ചുറ്റി ചുറ്റി
കൊണ്ടുവന്നിട്ട്
ചുറ്റി
ചുറ്റി.
ഈ നൂല് അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വലിക്കും.
വലിക്ക് വലിക്കാച്ചാ ഒരു സൈഡ് നമ്മൾ കടിച്ചു പിടിക്കണം, അല്ലേ വലിക്ക.
വലിച്ചു കഴിയും. ആ ഇങ്ങനെ വലിക്കണം. അപ്പം
അല്ല, കൈ കൈ കൊണ്ട് പിടിച്ചിട്ട് വലിച്ചാൽ
ആ
അത്
മതി.
കടിക്കണ്ട, പിടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് അതാ ചുറ്റി കടിച്ചാ മതി.
വലിച്ചത് മുറുക്കാൻ വേണ്ടി ഒന്ന് കടിച്ചു വലിക്കും.
അടിച്ചത്രേ ഉള്ളൂ.
അതിന് ഈ ഹനുമാൻ ഇങ്ങനെ വാല ചുറ്റിയിരിക്കുന്നത് അതിനാ ഹനുമാൻ കെട്ടെന്ന് പറയുന്നത്. പക്ഷേ കത്രിക കത്രികക്കെട്ടെന്ന് പറഞ്ഞത് ഈ പറയുന്നത് നമ്മൾ ലെവൽസ് എടുക്കാൻ വേണ്ടിയാണ്.
പിന്നെ വേറെ കെട്ട്
നാല് കുറ്റി അടിച്ചു കഴിഞ്ഞാൽ ഈ കാ നമ്മളിങ്ങനെ കത്രികയ്ക്ക് ഇങ്ങനെ നൂല് കെട്ടിയാൽ ആ നൂല് നോക്കി ആ സെൻറ്ററിൽ നോക്കി അറിയാൻ പറ്റും ഇതിന് ലെവൽ വ്യത്യാസം ഉണ്ടോ.
ജയനെ ഞാൻ എടാ
അതും ലെവല് ലെവൽ നോക്കുന്നത് നമ്മൾ ലെവൽ വാട്ടർ വാട്ടർ ലെവൽ നോക്കുന്ന നോക്കുന്നത്.
എടാ ഈ എടാ പുള്ളിയുടെ വള്ളം ഇന്നലെ അഴിഞ്ഞു. നീ ഇന്ന് പോയിട്ട് പോയിട്ട് ആ വള്ളം ഒന്ന് ഹനുമാൻ കെട്ട് ആ ഹനുമാൻ കെട്ടൊന്ന് കെട്ടി ആ
ജയന് ഈ കെട്ട് മാത്രം അറിയത്തില്ല, പാമരം കെട്ട്.
പാമരങ്ങൾ
വള്ളം ഇത്
ആ
അല്ല, വേറെ മല്ലിക്കെട്ട്.
അല്ലെങ്കിൽ കത്രിക കെട്ട്.
മോർപ്പാള കെട്ടെന്ന് പറയാം. പ്രത്യേകം മോർപ്പാള ഇടുക എന്ന് പറയാം. മോർപ്പാള എന്ന് പറയാം എന്തോ?
മോർപ്പാടാ
ആ അതും കെട്ടല്ലേ മോർപ്പാള എന്ന് പറഞ്ഞാൽ എന്തോ? മോർപ്പാള എന്ന് പറഞ്ഞാൽ എന്തോ അതിൻ്റെ അർത്ഥം തന്നെ
ആ എനിക്കറിയത്തില്ല.
നിങ്ങളേക്ക് അവനിപ്പോ പറഞ്ഞ ആലോചിക്കാൻ രണ്ട് സെക്കൻഡ് കൊടുക്കുക പറയടാ.
ഞാൻ പറയുന്നില്ല, പറഞ്ഞറിയാം നിങ്ങൾക്ക്.
മോർപ്പാള, അത് മോർപ്പാള കെട്ട്
എടാ പാമരം കെട്ട്
മോർപ്പോള എന്ന് പറഞ്ഞാൽ അറിയാം, പറ.
മല്ലിക്കെട്ട് ഏതാ നമുക്കറിയാൻ പറ്റാ.
എല്ലാരും പറയാം മോർപ്പോള മോർപ്പോള, അതിന്റെ അർത്ഥം അറിയാൻ വയ്യ.
മോർപ്പാള എന്തോ അർത്ഥം എന്തോടെ?
അതൊന്ന് പറഞ്ഞേ.
മോർപ്പാടെന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി കെട്ടുന്നു.
ഞാൻ പറഞ്ഞു തരത്തില്ല. ഈ രണ്ട് കെട്ട് അറിയാൻ മേലാത്ത നിങ്ങൾക്ക് പിന്നെ ഞാൻ ഇനി മോർപ്പാളയുടെ പറഞ്ഞു തരണം.
താഴോട്ട് തെന്നി പോയിരിക്കുന്ന കെട്ടാണ് മോർപ്പള കെട്ട്.
എല്ലാ അത്യാവശ്യമുള്ള കാര്യം
ഏ
താഴോട്ട് തെന്നി പോയിരിക്കാനുള്ള കെട്ടാണ് മോർപ്പള കെട്ട്.
ആ അതാണ് അതിന്റെ അർത്ഥം, അത്രേ ഉള്ളു. വേറെ മല്ലിക്കെട്ടുണ്ടോ അറിയോ?
ജല്ലിക്കെട്ടുണ്ട്.
മല്ലിക്കെട്ടും ഉണ്ട്.
മല്ലിക്കെട്ട്
ജെല്ലിക്കെട്ടുണ്ടോ? അതിനത് ശരിയാ.
എടാ മല്ലിക്കെട്ടുണ്ടെന്ന്.
അത് നമ്മൾ റൗണ്ട് പൈപ്പിൽ മോർപ്പോള ഇട്ടാലും അത് താഴോട്ട് പോവുകയില്ല.
എടി
വരത്തില്ല, അതാ തെന്നി പോയിരിക്കാൻ.
എടാ മല്ലിക്കെട്ട് അളിയാ, എടാ മല്ലിക്കെട്ടുണ്ടോ?
അതാണ് മോർപ്പോള.
ഈ മോർപ്പാളെന്ന് എന്തിനാ ഈ പറയുന്നത് ഞാൻ ചോദിച്ചത് ആ കെട്ടിന്.
അതുകൊണ്ട് മല്ലിക്കെട്ട്
മോർപ്പാള എങ്ങോട്ട് അറബി അറബിയാ അത്, അറബി വാക്കാളിയാ മോർപ്പാള അല്ലേ?
അത് ആരാണ്ട് ആരാണ്ട് കെട്ടിയപ്പോഴേക്കും അതിനങ്ങ് പേരിട്ട്.
എടാ ഭയങ്കര പൊക്കമുള്ള ഇതിന് മോർപ്പാള എങ്ങനെ ഇടും? മേളിൽ കൂടെ ഇടാൻ പറ്റുമോ?
ഇപ്പൊ ഇത് ഇത് കെട്ടണമെങ്കിൽ മോർപ്പാള ഇട്ട് ഈ പർദ്ദ കെട്ടാൻ പറ്റും. ഇത് ടർപ്പാള കെട്ടല്ലേ കെട്ടിയേക്കുന്നത് അവിടെ? വല്ല വല്ല അളിയാ അളിയാ ഇത് ടർപ്പാള കെട്ടല്ലേ?
എടാ നിന്നെ ഏറ്റവും കൂടുതൽ പാട്ട് കളിക്കുന്നത്
ഇത് രണ്ട് പുള്ളികൾ പരീക്ഷയ്ക്ക് പോയപ്പോൾ ചോദിച്ചാണൊക്കെ ചോദിക്കുന്നത്.
എന്ത് അത്
രണ്ട് പുള്ളികൾ പരീക്ഷയ്ക്ക് പോയി. അപ്പോൾ ചുമ്മാ പുള്ളി ഇന്റർവ്യൂവിന് ഒരു ചോദ്യം ചോദിച്ചു. ഒരു ഹിന്ദുവായ പെണ്ണും പോയി, ഒരു മുസ്ലിമായ ഒരു പെണ്ണും പോയി. രണ്ടുപേരോടൊരു ചോദ്യം ചോദിച്ചു. അത് നമ്മുടെ ഈ പുരാണത്തിലുള്ള രണ്ട് ചോദ്യം ചോദിച്ചത് എന്താ ചോദിച്ചെന്നറിയോ? അപ്പം ഈ ഹിന്ദു പെണ്ണോട് ആദ്യം ചോദിച്ചു ഈ ചോദ്യം ചോദിച്ചു. ഈ പുരാണത്തിലെ ചോദ്യം ചോദിച്ചാൽ തൊട്ടും മുടിഞ്ഞ് തൊടാതെ മുടിഞ്ഞ് കൊടുത്തു മുടിഞ്ഞ് കൊടുക്കാതെ മുടിഞ്ഞു.
എന്റെ പൊന്നടച്ച എനിക്ക് എന്നെ പറഞ്ഞു എനിക്കറിയാം
ആ
അതിന് ഉത്തരം എടാ ഞാനത് പറഞ്ഞു തീരട്ടോ, നീ എന്താണ് കളിക്കുന്നത്?
ഇതേ നീ പറഞ്ഞു വരത്തുള്ളത്. ഇപ്പ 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 അടിച്ച് ഇപ്പൊ ഇതിനകത്ത് അടിച്ചു കയറ്റിയാ ഹിന്ദു മുസ്ലിം പെണ്ണ്.
ആ ആ, ആ പറഞ്ഞേ.
എന്റെ വനക്കലച്ച ഈ കാ
എടാ പറയട്ടാ
നീ പള്ളിക്കുടുത്തി പോയിട്ടുണ്ടോ? നീ പള്ളിക്കുടുത്തി പോയവനാണോ?
നീ ഇന്നലെ പറഞ്ഞില്ലേ തൊട്ടു എനിക്ക് ഞാൻ പറയുന്നില്ല, ഞാൻ ഞാൻ പറയുന്നില്ല, നീ ഞാൻ പറയുന്നില്ല.
നിനക്ക് ഇതിന് ഉത്തരം ഒന്ന് പറയാൻ പറ്റുമോ? നീ കിണഞ്ഞിരുന്നാ നീ ഇതിന്റെ ഉത്തരം പറയത്തില്ല. നിനക്ക് പറയാമോ? നിനക്ക് കിടന്ന് കിട നിനക്ക് ഞാൻ ഒരു മൂന്ന് മാസത്തെ അവധി തന്നേക്കാം, അല്ലെ അഞ്ച് മാസം തന്നേക്കാം. നിനക്ക് ഇതിന്റെ ഉത്തരം ഒന്ന് പറയാമോ?
പിന്നെ എനിക്ക് അതിനല്ലേ നേരം.
അപ്പൊ ഈ ഉത്തരം ചോദിച്ചു.
കണ്ടോ, അങ്ങനെ പറഞ്ഞു
ആ ആ
ഉത്തരം ചോദിച്ചത് ഹിന്ദുവായ
വരുന്നത്
ആ ആ, പറ പറ അളിയൻ പറയലേ.
എടാ ചുമ്മാടാ, ഇവനിപ്പോ ഇതിനകത്ത് കയറ്റിയിട്ട്
നീ ഒന്നാണ്
ഏ
ഉത്തരം ഞാൻ പറഞ്ഞില്ല.
അളിയ എങ്ങനെ ഇത് എന്ന് പറഞ്ഞ
ഉത്തരം ഞാൻ പറഞ്ഞില്ല. രണ്ട് പെണ്ണുങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഇതിനകത്ത് ഇടിച്ചു കയറ്റിയല്ലേ?
ചോദ്യം ചോദിച്ചതാ പറഞ്ഞത്.
എന്തോ ചോദിച്ചെന്തോ?
ഏ ഈ ഒരു ഹിന്ദു വന്ന് ഒരു മുസ്ലിം പെണ്ണ് വന്നു.
ആ ആ എന്തോ ചോദ്യം മാത്രം പറഞ്ഞാ മതി ഇനി.
പുള്ളി ഒരു ചോദ്യം ചോദിച്ചു. പുള്ളി ചോദ്യം ചോദിച്ചതാ, തൊട്ട് മുടിഞ്ഞ് തൊടാതെ മുടിഞ്ഞ് കൊടുത്ത് മുടിഞ്ഞ് കൊടുക്കാതെ മുടിഞ്ഞു, ഇതിന്റെ സെൻസസ് എന്ന് പറയാൻ പറഞ്ഞു ഈ ഓരോണ്ണത്തിന്.
ആ ആ ഏ
അപ്പൊ ഹിന്ദു ആയ പെണ്ണ് പറഞ്ഞ് പപ്പ പേടിക്കോ, മുസ്ലിമായ പെണ്ണ് പറഞ്ഞാൽ പറഞ്ഞു തൊട്ട് മുടിഞ്ഞത് വംസാ വംസാസുരൻ വംസാസുരൻ
അല്ലടാ ഭസ്മാസുരൻ, ഭസ്മാസുരൻ പറയടാ.
ഭസ്മാസുരൻ
ആദ്യം
എടാ പറയുമ്പോ തന്നെ
കേട്ടോ,
ഭസ്മാസുരൻ
ആ
തൊട്ട് മുടിഞ്ഞത്.
ഭസ്മാസുരൻ.
ആ ആ ആ
അതെങ്ങനെ തൊട്ട് മുടിഞ്ഞത്? എങ്ങനെ?
തലയിൽ
ശിവന്റെ പുള്ളി വരം മേടിച്ചായിരുന്നു.
ഏ
ആ
എങ്ങനെ ഞാൻ തൊടുന്നവരല്ലേ ഭസ്മമാവണമെന്നും പറഞ്ഞു.
ആ
അതിന്റെ ഇത് ഉത്തരം കൂടെ പറഞ്ഞു, ചോദ്യം കൂടെ ഉത്തരം കൂടെ പറഞ്ഞു കൊടുക്കണം.
ഒന്നത്തെ
ഏ
അപ്പം പുള്ളി ആ വരം മേടിച്ച് കഴിഞ്ഞാൽ നശിപ്പിച്ച് നാട് മുഴുവൻ നശിപ്പിക്കും.
ഏ
അപ്പോൾ പറഞ്ഞ ഇത് ലാസ്റ്റ് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു.
തൊട്ടുമുടിഞ്ഞ
ലാസ്റ്റ് മഹാവിഷ്ണു പെൺവേഷം ധരിച്ച് വന്ന് ഡാൻസ് കളിച്ച് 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 കഴിഞ്ഞപ്പോൾ
ഏ ഏ
മോഹിനി വേഷം.
പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഏ
പുള്ളി ലാസ്റ്റ് പറഞ്ഞു, പുള്ളി പറഞ്ഞ പറഞ്ഞ എനിക്ക് നിന്നെ വേണമെന്ന് പറഞ്ഞു.
മോഹിനി അല്ലേ?
ഏ
വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നെ ഡാൻസ് കളിച്ച് തോപ്പിക്കാമെങ്കിൽ എന്നെ കെട്ടാന്ന് പറഞ്ഞു.
ഏ
പുള്ളി പറഞ്ഞാൽ പുള്ളിയോട് ഡാൻസ് കളിച്ച് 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 ഇവിടെ ലാസ്റ്റ് ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഇവിടെ തല കയറും. അപ്പോൾ പെരുവെല്ലം കൊണ്ട് തൊട്ടാലാ ഭസ്മാവുന്നെന്ന് പറഞ്ഞു.
ഏ ആ
അത് ഭസ്മാസുരൻ അങ്ങനെ പറഞ്ഞ ഇങ്ങനെ വന്ന് ഇങ്ങനെ തൊട്ട്
ഭസ്മാസുരൻ പോട്ടെ.
ഏ
തൊട്ടപ്പം ഇവിടെ ഡാൻസ് കളിച്ച് ഇങ്ങനെ വന്ന് തൊട്ട് അങ്ങനെയാണ് വംസാസുരൻ ഒടുങ്ങിയത്.
ഏ ഏ
പിന്നെ തൊടാതെ മുടിഞ്ഞത്. സീത അടിച്ചോണ്ട് പോയിട്ട് രാവണനെ തൊടാനൊത്തില്ല, തൊട്ടോ ഇല്ല, അതാ തൊടാതെ മുടിഞ്ഞത്.
ഏ ഏ
തൊടാതെ ഞാൻ മൊത്തം കത്തിപ്പോയില്ലേ?
കൊടുത്തു മുടിഞ്ഞത് അത് മഹാബലിയാ.
ഏ
നാട്ടുകാർക്കെല്ലാം കൊടുത്തു കൊടുത്ത് മുടിഞ്ഞു തരാം മഹാബലിയാ ആണോ?
ഏ ഏ അതെ.
മൂന്നിന് ഉത്തരവായോ?
ആ
ഇനിയും കൊടുത്തു മുടിഞ്ഞത്, പിന്നെ കൊടുക്കാതെ മുടിഞ്ഞത് അത് എന്ന് പറഞ്ഞാൽ ഗുജലിന.
ഏ ഏ ആ
കാരണം കൃഷ്ണനായിട്ട് പണ്ട് കമ്പ് ധാര ഈ ഗുരുകുലത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ വിറ വെട്ടാൻ ഗുരുകുലത്തിൽ നിന്ന് പോകുമ്പോഴേ കടല കൊടുത്തു വിടും. എന്നാ ചെയ്യുന്നറിയോ ഗുജലൻ നിന്ന് കൃഷ്ണന് കൊടുക്കത്തില്ല.
ഏ
അതാണ് ഗുജല ലാസ്റ്റ് കൊടുക്കാതെ മുടിഞ്ഞത്. ഇതിന്റെ ഉത്തരം ആ പെണ്ണ് പറഞ്ഞ്, ആ ആ മുസ്ലിമായ പെണ്ണ് പറഞ്ഞു ഇതിന്റെ ഉത്തരം.
ആ ഏ ഏ
ഇതാ പറഞ്ഞത്. ഇതിനൊക്കെ പള്ളിക്കൂടത്തിൽ പോകണം അറിവ് വേണം, ഇതൊക്കെ പഠിച്ചിരിക്കണം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ പെൺവേഷം കെട്ടിയതായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം പറഞ്ഞു.
ആ ആണ് ഭസ്മാസുരൻ അങ്ങനെ ആരെ ഭസ്മാസുരൻ അങ്ങനെ മരിക്കുന്നത്.
അപ്പൊ നീ തന്നെ പറഞ്ഞ ആ ബന്ധമില്ലെന്ന്. ഇത് ഈ പെൺവേഷം കെട്ടിയത് ഏത് കഥ ദൈവം പറയുന്നത്? ഈ പെൺവേഷം കെട്ടിയ ഏത് കഥ പറഞ്ഞു?
അല്ല, ഈ മഹാവിഷ്ണു എത്ര പ്രാവശ്യം മോഹിനി വേഷം കെട്ടിയിട്ടുണ്ട്?
ഭസ്മാസുരനെ വധിക്കാൻ വേണ്ടി മാത്രം
ഭസ്മാസുരൻ
നീ ഇതേ
മാത്രമേ ഉള്ളൂ.
ഭസ്മാ വിരൽ കൊണ്ട് സ്വന്തം വിരലിൽ തൊട്ടാൽ മതി.
നീ എനിക്ക് അഞ്ചു മാസമല്ലേ തന്നേക്കുന്നേ മയിലേ,
അങ്ങനെ ശിവൻ വരം കൊടുക്കുന്നത്.
ഉം.
നിനക്ക് ഞാൻ മൂന്ന് ദിവസം നിനക്ക് ഭസ്മാസുരൻ ഇവിടെ പറഞ്ഞിട്ട് നീ പോയാ മതി.
ശിവൻ വരം കൊടുക്കുന്നത് അങ്ങനെ.
അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി സംശയം കൂടി ചോദിക്കട്ടെ.
ചുറ്റി
ആ ആ ചോദിക്കും
ഒരു
രണ്ടു മണിയായി സംശയം.
ആ
ഒരു മുനിയുടെ തപസ്
ചോദി കേട്ടോ. ഇതിന്റെയൊക്കെ ഉത്തരം ഇതിന്റെയൊക്കെ ഇതൊന്നും എന്നോട് ചോദിച്ചു താൻ പറയില്ല. താൻ പോയി രണ്ട്
ഏത് മുനി എവിടുത്തെ
വിശ്വാമിത്ര മഹർഷിയുടെ
മൂന്ന് പ്രാവശ്യം പോയി താൻ പോയി പഠിച്ചിട്ട് എന്നോട് ഈ പുരാണ
മുനി എങ്ങനെ
വിശ്വാ വിശ്വാമിത്ര മഹർഷിയുടെ തപസ് മുടക്കിയത് ആരാ?
കാര്യങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. പുരാണ പുരാണ കാര്യം അതൊന്നും പറയാനില്ല.
അതൊന്ന് ഇയാളെ മൊത്തം പഠിച്ചെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ചോദ്യം ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് ഇതൊക്കെയാണെന്ന് അറിയാം. ആ
ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ഞാൻ ഉത്തരം തരാൻ പോകും.
ഇവനെ എടോ ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞപ്പോ ഇയാള്
മുഴുവൻ പിടിച്ചെടുക്കണം കേട്ടോ.
ഇവൻ ഇത്രയും പറഞ്ഞില്ലേ, എ ടി എം എന്ന് വല്ലവരെ കൊണ്ട് പൈസ എടുപ്പിച്ച ഇവൻ ഈ പുരാണം എല്ലാം വായിച്ചെന്ന് പറഞ്ഞു.
ലൈവിട്ടെ
ചുമ്മാ അങ്ങ് തള്ളി വിട്ടേക്ക്.
ആന്ന് വിശ്വാമിത്ര മഹർഷിയുടെ തപസ് മുടക്കാനായിട്ട്
മുഴുവൻ തള്ളടാ, ഇത് മുഴുവൻ പിടിച്ചോണം കേട്ടോ.
അത് രമ്പ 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 രമ്പ.
രമ്പയാണോ?
രമ്പയല്ല, രമ്പയായിട്ട് ഒരുങ്ങി വന്നേരം, രമ്പയായിട്ട് അഭിനയിച്ചു വന്നേരം
ഏ? അങ്ങനെ ആ
ആ രമ്പയായിട്ട് തുടങ്ങിയത് ആരാ?
മഹാവിഷ്ണുവാ.
ആ വേഷം കെട്ടി ഉണ്ടായ രണ്ട് മക്കളുണ്ട്, ആരൊക്കെയാണെന്നറിയാമോ?
പെൺവേഷം കെട്ടി വന്നു. രമ്പയായിട്ട് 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 ഒതുങ്ങി വന്നേരം പെൺവേഷം കെട്ടി വന്നേരം വിഷ്ണു, മഹാവിഷ്ണുവാ, മഹാവിഷ്ണു പെൺവേഷം കെട്ടി വരുന്നത്.
വാലി സുഗ്രീവനും. അറിയാമെങ്കിൽ പറഞ്ഞു.
ആ
അത് കറക്റ്റാണ്. ആ പുള്ളിയുടെ പേരെന്തെന്ന് പറയാൻ പറഞ്ഞു, അത് കറക്റ്റാ. എടാ അതാവൻ പറഞ്ഞ ശരി, അംഗീകരിക്കുന്നു.
പള്ളിക്കൂടത്തിൽ പോയാലേ ഇതൊക്കെ പഠിക്കാൻ ഒക്കത്തുള്ളൂ. ഇത് ആ പഠിക്കുന്ന സമയത്ത് വല്ല അത്തിമത്തി കയറി എങ്ങനെ പഠിക്കാൻ?
വിശ്വാമിത്ര മഹർഷിയുടെ തപസ് മുടക്കാനായിട്ട് ഒരാള് മോഹിനി വേഷം കെട്ടി, അതാരാന്ന് പറയാമോ?
ഞാൻ അന്നപ്പോഴേ വിചാരിച്ച അണ്ണൻ അണ്ണൻ അവന്റെ അടുത്ത് ചെയ്തപ്പോ അണ്ണ അവന് അണ്ണൻ തലയ്ക്ക് വട്ടാതെ
ചോദിച്ചു, ചോദിച്ചപ്പം മിണ്ടിയില്ല, പോന്നു.
അറിയാൻ എല്ലാം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
അത് ശരി. അറിയത്തില്ല. അങ്ങനെ ഉണ്ടായ ആ രണ്ട് മക്കള് ആരാ? വാലി സുഗ്രീവൻ.
ആണ്.
ആന്ന്
അണ്ണാ മൂല വെക്കുന്ന മൂല വിതിരിച്ചാ വെക്കുന്നല്ലേ, പുറത്തോട്ടോ.
ആ- ആ- അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഇത് നമുക്ക്
ഇവൻ ചുമ്മാ അടിച്ചു കയറ്റിയാണ് ഇപ്പൊ രണ്ട് പെണ്ണുങ്ങളെ ഇതിനകത്ത്.
ആന്ന്.
ഇതൊക്കെ തുടങ്ങി ചരിത്രങ്ങൾ പഠിക്കണം.
ബാലരമേന്ന് വായിക്കാൻ അറിയാത്ത നീ എങ്ങനെ ഇതെല്ലാം പഠിച്ചെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം.
മഹാവിഷ്ണുവാടാ രമ്പയായിട്ട് ഒരുങ്ങി ചെന്നിട്ട് ഡാൻസ് കളിച്ച് തല കൈ കുത്തിപ്പിക്കുന്നത്.
എടാ അതല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, നീ പത്മാസുരൻ ഒന്ന് തീർത്ത് പറഞ്ഞു.
എടാ ആര് കാണാലോ ഒരു നാ കൊടുത്തു. നീ പറഞ്ഞ അതൊക്കെ തോമച്ചാന്നൊന്നും പറയത്തേ, തോമച്ചാന്നൊന്നും തോമച്ചാന്നേ പറയത്തുള്ളൂ.
അഞ്ചു
ആ
എടാ തെറ്റ് എടാ തെറ്റ് ഒരിക്കലും പറ- തെറ്റ് തിരുത്തി കൊടുക്കണം. അതെങ്ങനെ ചങ്ങാതി എന്നാ കണ്ണാടി വേണ്ടെന്നല്ലേ പറയുന്നത്? നല്ല നല്ല കയ്യിൽ ചങ്ങാതിമാരെ
നല്ല രണ്ട് നല്ല രണ്ട് കണ്ണാടികളാ ഇത് രണ്ട്.
നാട്ടുകാരെ കാണാ നിന്റെ ഈ പ- പരാക്രമം.
ആ സമയത്ത് ഇന്ന് വന്നു.
പാന്ത് കൊണ്ടുപോയോ?